ഹലോ ഡിയേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് Turkey യിലെ capadocia എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഒരു കുഞ്ഞു ഹിസ്റ്ററി ഞാൻ പറഞ്ഞുതരാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി. അതിലുണ്ടാവുന്ന ലാവ ഇതുപോലെ കുന്നുകളായിട്ട് രൂപാന്തരപ്പെട്ടു കേട്ടോ. അങ്ങനെ നാലാം നൂറ്റാണ്ടിൽ ബഹുദൈവ വിശ്വാസികളായിരുന്ന കിഴക്കൻ റോമക്കാരിൽ നിന്നും ക്രിസ്ത്യാനികൾ ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ഈ ഈ കുന്നുകളുണ്ടല്ലോ, അതിലവർ ഗുഹകൾ ഉണ്ടാക്കിയിട്ട് ആ ഗുഹക്കുള്ളിലാണ് അവർ ഒളിച്ചിരുന്നത്. അങ്ങനെ അവർ നയൻറ്റീൻ ഫിഫ്റ്റി ടു വരെ ഇതുപോലുള്ള ഈ ഗുഹക്കുള്ളിൽ താമസിച്ചു. ഓക്കെ, ആ ഗുഹയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗുഹ ഇപ്പോൾ cavehotel എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതെങ്ങനെയായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നയൻറ്റീൻ ഫിഫ്റ്റി ടു വരെ അവർ അവിടെ താമസിച്ചെങ്കിലും Turkey ഗവൺമെൻറ് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ആ സമയത്തൊക്കെ ആയപ്പോഴേക്ക് ചെറുതായിട്ട് കുന്നുകളൊക്കെ ഒന്ന് ഇടിഞ്ഞു തുടങ്ങി. അത് കാരണം അവർ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ട് ഈ പ്രദേശം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് Turkey യുടെ കീഴിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് Turkey ടൂറിസത്തിന് വേണ്ടിയിട്ട് ഈ സ്ഥലം മുഴുവൻ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗുഹകളൊക്കെ ഇപ്പോൾ കേവ് ഹോട്ടൽസ് എന്നുള്ള പേരിൽ വളരെ ഫേമസ് ആയിട്ട് അറിയപ്പെട്ട് തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ഇതിൽ താമസിക്കുക എന്നുള്ളത് പലരുടെയും സ്വപ്നമായിരിക്കും. ആ ഒരു സ്വപ്നം എനിക്ക് സാക്ഷാത്കരിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതിലൊരു കേവ് ഹോട്ടലാണ്. ഓക്കെ.